ഡ്രൈവിംഗ് ടെസ്റ്റിൽ അന്യായമായി തോൽപ്പിക്കുന്നതായി ആരോപിച്ച് റോഡിൽ എട്ടെടുത്ത് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർടിഒ ഓഫീസിനു മുന്നിൽ റോഡിൽ എട്ടെടുത്ത് ടൂ വീലർ ടെസ്റ്റ് സമരം നടത്തിയാണ് പ്രതിഷേധിച്ചത്. അന്യായമായ കാരണങ്ങൾ പറഞ്ഞ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ തോൽപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർടിഒ ഓഫീസിനു മുന്നിൽ റോഡിൽ എട്ടെടുത്ത് ടൂ വീലർ ടെസ്റ്റ് സമരം നടത്തി. ഫോർ വീലർ ടെസ്റ്റായ എച്ചും ടൂ വീലർ ടെസ്റ്റായ എട്ടും പാസ്സായാലും റോഡ് ടെസ്റ്റിൽ അന്യായമായ കാരണങ്ങൾ പറഞ്ഞ് തോൽപ്പിക്കുന്നു. മറ്റ് ആർടിഒ ഓഫീസുമായി താരതമ്യം ചെയ്യുമ്പോൾ പറവൂറാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ടെസ്റ്റിന് തോൽക്കുന്നത്. പെരുമ്പാവൂർ സ്വദേശിയായ മോട്ടോർ വെഹിക്കിളാണ് ഈ കാര്യത്തിൽ നേതൃത്വം കൊടുക്കുന്നത്. പറവൂർ താന്നിപ്പാടത്തുള്ള സ്വന്തം പേരിലുള്ള സ്ഥലം മാരുതി കമ്പനിക്ക് വേണ്ടി ലീസ് കൊടുക്കാനുള്ള ശ്രമം നടക്കുന്നതായി സമരക്കാർ പറഞ്ഞു. ഇത് നിലവിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകാരെ കാര്യമായി ബാധിക്കും. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ ഭീഷണിപ്പെടുത്തി കൈക്കൂലി വാങ്ങുകയും മീൻ ഉൾപ്പെടെയുള്ളവ പാരിതോഷികമായി നിർബന്ധിപ്പിച്ച് മേടിക്കാറുണ്ടെന്നും കുത്തക കമ്പനികളുടെ ഏജന്റാണെന്നും സമരക്കാർ ആരോപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റ് ടിറ്റോ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളതാണ്. നല്ല ചെമ്മീൻ വേണം, നല്ല കരിമീൻ വേണം, കൂട്ടത്തിൽ ഇച്ചിരി തിലോപ്പിയും വേണം. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഇവിടെ കൈക്കൂലി വാങ്ങുന്നത്. ഇങ്ങനെ കൈക്കൂലി കൊടുത്തു കൊടുത്ത് ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെല്ലാം മുടിഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തിനെതിരെ പരാതിയുമായി മേലുദ്യോഗസ്ഥരുടെ അടുത്ത് പോയപ്പോഴാണ് ഇദ്ദേഹം ഇവിടെ വൈരാഗ്യ നടപടികളുമായി, ആഹാ, എനിക്കെതിരെ ആരൊക്കെയാണ് പരാതിയുമായി പോയിട്ടുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് വൈരാഗ്യ നടപടിയുമായി ഇദ്ദേഹത്തിനെതിരെ പരാതി പറഞ്ഞവര് അല്ലാത്തവ എല്ലാ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് വരുന്ന ഉദ്യോഗാർത്ഥികളെ ഓരോ കാരണം പറഞ്ഞ് തോൽപ്പിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് വിശാഖ് അശ്വിൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം വി എസ് സോളിരാജ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാരോൺ പനക്കൽ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഹെൻറി കുഞ്ഞുമോൻ, അഗസ്റ്റിൻ ജോസഫ്, പറവൂർ കോൺഗ്രസ് മണ്ഡലം president Denny Thomas, youth Congress Paravur block president Sreeraj K R, Arjun Madanan, panchayat അംഗമായ ദീപ്തി പ്രൈജു, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് നിതിൻ ബാബു, മണ്ഡലം പ്രസിഡന്റുമാരായ സൗമ്യ തോമസ്, ലിയോ കുഞ്ഞച്ചൻ, രാജു പാട്രിക്, ശ്രീയേഷ് കെ എസ്, ജഹിൻ ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ഉദ്യോഗസ്ഥൻ ചെറായി സ്വദേശിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ചെറായി സ്വദേശിയാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ. അദ്ദേഹത്തിന് നമ്മുടെ പറവൂരിൽ തന്നെ വെടിമറ എന്ന് പറയുന്ന സ്ഥലത്ത് 3 ഏക്കറോളം സ്ഥലമുണ്ട്. ഈ 3 ഏക്കറോളം സ്ഥലത്ത് മാരുതി പോലുള്ള വൻകിട കമ്പനികളെ അവിടെ ടെസ്റ്റിന്റെ ആവശ്യത്തിന് വേണ്ടി ആ സ്ഥലം വിട്ടുകൊടുക്കാൻ അവരുടെ പുറകെ നടക്കുകയാണ് ഈ ഉദ്യോഗസ്ഥൻ. അതായത് തനിക്ക് സ്വത്തുണ്ടാക്കുക, സമ്പത്തുണ്ടാക്കുക, വേറിട്ട വഴികളിൽ ആ അവർ സ്വാധീനം ചെലുത്തി അവിടെ ഡ്രൈവിംഗ് സ്കൂള് തുടങ്ങി അവിടെ ടെസ്റ്റ് നടത്തുന്നതിനുള്ള സംവിധാനം നടത്തുന്നതിന് വേണ്ടി അയാൾ പുറകെ നടക്കുകയാണ്, മാരുതി ഉൾപ്പെടെയുള്ള വലിയ കമ്പനികൾക്ക് വേണ്ടി. അപ്പോൾ സ്വാഭാവികമായി എന്താ ഇവിടെ സംഭവിക്കുന്നത്? സാധാരണ പാവപ്പെട്ട ആളുകൾ നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളുകൾ പൂട്ടിപ്പോകേണ്ട അവസ്ഥയിലേക്ക് സ്ഥിതിഗതികൾ എത്തിച്ചേരും. ഈ ഉദ്യോഗസ്ഥനെ ഇവിടെ വെച്ച് പൊറുപ്പിച്ച് ഈ RTO ഓഫീസുമായി മുന്നോട്ട് കൊണ്ടുപോയാൽ വളരെ തിക്തമായ ഫലങ്ങൾ സർക്കാരിനും അതുപോലെ തന്നെ ഈ RTOക്കും അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ജോയിന്റ് RTO ഷേർളിയുമായി സമരക്കാർ ചർച്ച നടത്തി. വീണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിച്ചാൽ ടെസ്റ്റ് ഗ്രൗണ്ട് ഉപരോധിച്ച് ടെസ്റ്റ് തടയുമെന്ന് സമരക്കാർ സൂചിപ്പിച്ചു.